നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
17 വിദ്യാർത്ഥികളുടെ മുഴുവൻ രേഖകളും സ്കൂൾ വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമായത് എങ്ങനെ? തവനൂർ കേളപ്പൻ സ്മാരക സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ ടിസി അജ്ഞാതനായ ആരോ വെബ്സൈറ്റിൽ കയറി നൽകിയതോടെയാണ് രേഖകളെല്ലാം അപ്രത്യക്ഷമായത്.
സംഭവത്തെക്കുറിച്ച് പോലീസ് സൈബർ സെൽ അന്വേഷണം ആരംഭിച്ചു. ഓൺലൈൻ വഴി ടിസി നൽകിയാൽ സ്കൂളിൽ നിന്ന് വിദ്യാർത്ഥികളുടെ എല്ലാ രേഖകളും ഇല്ലാതാകും. സ്കൂളിലെ പ്ലസ് വൺ ഹ്യൂമാനിറ്റീസ്, സയൻസ് ബാച്ചുകളിലെ വിദ്യാർത്ഥികളുടെ രേഖകളാണ് അപ്രത്യക്ഷമായിരിക്കുന്നത്.
സയൻസ് 12, ഹ്യൂമാനിറ്റീസ് 2, കൊമേഴ്സ് 3. 3 ദിവസങ്ങളിലായിട്ടാണ് പോയത്. 13/8/24-ന് രണ്ട് കുട്ടികളും 14/8/24-ന് രണ്ട് കുട്ടികൾ, 16/8/24-ന് 13 കുട്ടികൾ. അങ്ങനെ മൊത്തം 17 കുട്ടികളെ ടിസി ആണ് നഷ്ടപ്പെട്ടത്. ഇവരുടെ ഡാറ്റ ഇപ്പോൾ സ്കൂളില്ല. നമ്മൾ കുട്ടികളെ അറിയിച്ചിട്ടില്ല. കാരണം കുട്ടികൾക്കതൊരു രക്ഷിതാക്കന്മാർക്കും വിഷമമുണ്ടാവും എന്നുള്ള രീതിയിൽ. കുട്ടികൾ ഇപ്പോഴും സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഐസിടി സെല്ലുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളോടും രക്ഷിതാക്കളോടും യാതൊരു ആശങ്കയും വേണ്ട എന്നവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് പോലീസ് കേസ് കൊടുത്തതിൻ്റെ രേഖയെല്ലാം കിട്ടിയതിന് ശേഷം, അതായത് പോലീസ് റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം കുട്ടികളെ ഉൾപ്പെടുത്താം. കുട്ടികളെ ഇതിൽ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. സ്കൂളിൻ്റെ ഭാഗത്തു നിന്നോ ആരുടെ ഭാഗത്തു നിന്നായാലും നമുക്കത് പോലീസിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ അത് മനസ്സിലാവും. എന്തായാലും സൈബർ സെൽ അത് കണ്ടുപിടിക്കും, കുറച്ച് താമസം ഉണ്ടാവും എന്നൊക്കെയാണ് പോലീസ് പറഞ്ഞത്.
ഇതോടെ കുട്ടികൾ സ്കൂളിൽ ഇല്ല എന്നതാണ് വസ്തുത. ഇത്രയും ഗുരുതരമായ കൃത്യം ആരു ചെയ്ത് എന്നത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം ത്വരിതമാക്കിയിട്ടുണ്ട്. കുട്ടികളുടെ ഭാവി തകർക്കുന്ന ഇത്തരം നടപടികൾ അന്വേഷിച്ച് കർശന നടപടി സ്വീകരിക്കണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു. TVN NEWS, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.